ഒടുവിൽ കാട്ടാനകളെ കൊണ്ട് നാട്ടുകാരും സർക്കാരും അങ്ങേയറ്റം പൊറുതിമുട്ടിയിരിക്കുകയാണ്. മലയോര പ്രദേശങ്ങളിൽ ഒന്നാകെ കാട്ടാന വിതയ്ക്കുന്ന നാശം ചില്ലറയല്ല. ഒടുവിൽ കാട്ടാനകളെ തുരത്താൻ സർക്കാർ കണ്ടുപിടിച്ച മാർഗമാണ് തേനീച്ചകളെ വളർത്തി കാട്ടാനയെ തേനീച്ചകളെ കൊണ്ട് കുത്തിച്ച് ഓടിക്കുക എന്നത്. അതത്രയ്ക്ക് നിസ്സാരമായ കാര്യമല്ല, തമാശയുമല്ല. കഴിഞ്ഞ ദിവസം മുതൽ വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുന്ന കാര്യമാണ് കാട്ടാന ഇറങ്ങുന്ന വനാതിർത്തികളിൽ തേനീച്ച വളർത്തൽ പദ്ധതി ഉടൻ നടപ്പിലാക്കണമെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു എന്നത്. അങ്ങനെയെങ്കിൽ കാട്ടാനകളെ തുരത്താനുള്ള ഈ ഫെൻസിംഗ് അഥവാ തേനീച്ച വേലി എന്താണെന്ന് നമുക്ക് നോക്കാം. കാട്ടാനകൾ നാട്ടിലിറങ്ങുന്നതിനെതിരെ പ്രയോഗിച്ച് ഫലപ്രദമെന്ന് കണ്ടെത്തിയ മാർഗമാണിത്. ബീ ഫെൻസിങ്ങിനെ കുറിച്ച് ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിരവധി പഠനങ്ങൾ നടന്നിട്ടുണ്ട്. ആഫ്രിക്കയിലാണ് ബീ ഫെൻസിംഗ് വ്യാപകമായി ഉപയോഗിക്കുന്നത്. കേരളത്തിൽ ഇത് നടപ്പാക്കുമ്പോൾ അനുകൂലവും പ്രതികൂലവുമായ നിരവധി ഘടകങ്ങളുണ്ട്. ആനകൾ ഏറ്റവും പേടിക്കുന്ന ജീവി തേനീച്ചയാണെന്ന് പറയാം. 5 ടൺ ഭാരമുള്ള ആന പേടിക്കുന്നത് ശരാശരി 0.1 ഗ്രാം മാത്രം ഭാരമുള്ള ഈ ജീവികളെയോ എന്ന് നമുക്ക് അത്ഭുതം തോന്നേണ്ട കാര്യമില്ല. തേനീച്ച കുത്താൻ വന്നാൽ ഒരു രക്ഷയുമില്ലെന്ന് നമുക്കറിയാം. ഒരു തേനീച്ചയുടെ കുത്ത് ആനയുടെ കനത്ത തൊലിയെ വല്ലാതെയൊന്നും തുളച്ചു കേറില്ല. എന്നാൽ കൂട്ടത്തോടെയുള്ള ആക്രമണം വന്നാൽ ആന പതറും. ചെവിയിലെ ദുർബലമായ തൊലിയുടെ ഭാഗത്ത് കിട്ടുന്ന കടികൾ ആനകൾക്ക് വലിയ വേദനയുണ്ടാക്കും. ഈ സാധ്യതയെയാണ് ബീ ഫെൻസിംഗ് ഉപയോഗപ്പെടുത്തുന്നത്. ആഫ്രിക്കയിൽ ദേശീയ പാർക്കുകളിൽ ആനകളെ ഒരു മേഖലയിൽ നിന്ന് ഒഴിവാക്കി നിർത്തണമെന്നുണ്ടെങ്കിൽ അവിടെയെല്ലാം തേനീച്ചപ്പെട്ടികൾ സ്ഥാപിക്കുകയാണ് ചെയ്യാറ്. ഈ വിഷയത്തിൽ ഏറെ ഗവേഷണങ്ങൾ നടന്നിട്ടുണ്ട്. റോബിൻ കുക്ക് എന്ന ഗവേഷകൻ ദക്ഷിണാഫ്രിക്കയിലെ ഗ്രേറ്റർ ക്രൂഗർ ദേശീയ പാർക്കിൽ നടത്തിയ പഠനത്തിൽ കൗതുകകരമായ ചില കാര്യങ്ങൾ കണ്ടെത്തി. ആനകൾ കുത്തിമറിക്കാനിടയുള്ള 50 മരങ്ങളിൽ അദ്ദേഹം തേനീച്ചക്കൂടുകൾ സ്ഥാപിച്ചു. ഇവയിൽ ഒരു മരം മാത്രമാണ് ആന മറിച്ചിടാൻ നോക്കിയത്. കിഴക്കൻ ആഫ്രിക്കയിൽ നടന്ന മറ്റൊരു പഠനത്തിൽ തെളിഞ്ഞത് ചെറിയ തോതിലുള്ള തേനീച്ചക്കൂട്ടങ്ങളെ ആനകൾ അത്ര കണ്ട് ഭയപ്പെടുന്നില്ല എന്നാണ്. എന്നാൽ വൻതോതിൽ തേനീച്ചകളുണ്ടെങ്കിൽ ആ പ്രദേശത്തേക്ക് ആന അടുക്കില്ല. മിനിറ്റിൽ 40ഓ 60ഓ തേനീച്ചകളുടെ ആക്ടിവിറ്റിയുള്ള കോളനികളാണ് ആനകളെ ഭയപ്പെടുത്തുക. കാടിനോട് ചേർന്ന് തേനീച്ചകളെ വളർത്തുമ്പോഴുള്ള റിസ്ക് കരടിയാണ്. തേൻ കുടിക്കാൻ കരടികളിറങ്ങിയാൽ ആനയേക്കാൾ വലിയ പണിയാകും പ്രദേശവാസികൾക്ക്. ഇക്കാരണത്താൽ കരടികളുടെ വാസമില്ലാത്ത പ്രദേശങ്ങളിൽ മാത്രമേ ഈ പദ്ധതി പ്രാവർത്തികമാകൂ. കേരളത്തിൽ ഇത്തരം മേഖലകളിൽ മാത്രമാണ് ബീ ഫെൻസിംഗ് സ്ഥാപിക്കുകയെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെ പറഞ്ഞിട്ടുണ്ട്.
കൃഷിയാണ് ആനകളെ കാടിന്റെ അതിർത്തി വിട്ടിറങ്ങാൻ പ്രേരിപ്പിക്കുന്ന ഘടകം. ഇത് കാലങ്ങളായി തുടരുന്നതാണ്. കാട്ടാനകളെ തുരത്താൻ തേനീച്ചക്കൂടുകൾ സ്ഥാപിക്കുമ്പോൾ, തേനീച്ചകളെ ആശ്രയിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം തേനീച്ചയുടെ ആക്രമണത്തിന് മനുഷ്യർ ഇരയാകരുത് എന്നതാണ്. കാരണം മറ്റൊരു വന്യജീവിയുടെ കൂടി അല്ലെങ്കിൽ തേനീച്ചയുടെ ആണെങ്കിൽ പോലും ആക്രമണം താങ്ങാനുള്ള ശേഷി മനുഷ്യനില്ല എന്നതു തന്നെയാണ്. ഇക്കാര്യത്തെക്കുറിച്ച് തന്നെയാണ് പൊതുജനങ്ങളും ആശങ്ക പങ്കുവയ്ക്കുന്നത്. എന്തായാലും ആ വെല്ലുവിളികളൊക്കെ ഏറ്റെടുക്കാൻ സർക്കാർ തയ്യാറാണ്. അതുകൊണ്ട് തന്നെയാണ് ബീ ഫെൻസിംഗ് പോലൊരു ബദൽ പദ്ധതി പ്രഖ്യാപിച്ചിരിക്കുന്നതും.